സർക്കാർ ജീവനക്കാരും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയെന്ന് കണ്ടെത്തൽ. ഗസറ്റഡ് ഓഫീസർ ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ സാമൂഹ്യ പെൻഷൻ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തിയത്. പെൻഷൻ തുക പലിശയടക്കം തിരിച്ചുപിടിക്കാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകി. ഉമേഷ് ബാലകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ഉമേഷ്, ഇത് ഏത് തരത്തിൽ, ഏത് സാഹചര്യത്തിൽ ഇങ്ങനെ ഇവർക്ക് ക്ഷേമ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ സർക്കാർ ജീവനക്കാരൊക്കെ?
അനുജ, അനർഹരെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ധനവകുപ്പ് പരിശോധന ആരംഭിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ കണ്ടെത്തൽ വളരെ ഞെട്ടിക്കുന്നതാണ്. ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ജീവനക്കാർ തന്നെ ഇപ്പോൾ പെൻഷൻ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അതായത് ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ എന്ന നിലയിൽ ഈ ബുദ്ധിമുട്ട്, അതായത് പ്രായമായവർക്കും മറ്റ് അംഗപരിമിതവർക്കും അടക്കമുള്ളവർക്ക് നൽകിയിരുന്ന ആ പെൻഷൻ തുക ഒരു അർഹതയുമില്ലാത്ത, ഒരുപക്ഷെ സംസ്ഥാനത്തെ ഏറ്റവും ഉന്നത നിലയിൽ ജീവിതം നയിക്കുന്നവർ ഈ തുകയും കൈപ്പറ്റുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. നിലവിൽ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരാണ് ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്നത്. അതിൽ രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരുണ്ട്, മൂന്ന് ഹയർ സെക്കൻഡറി അധ്യാപകരുണ്ട്. ഇത്തരത്തിൽ ഗസറ്റഡ് ഓഫീസർമാർ അടക്കമുള്ളവർ ഈ പട്ടികയിലുണ്ട് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കാര്യം. ഇൻഫർമേഷൻ കേരള മിഷനാണ് ഈ അന്വേഷണം നടത്തിയത്. ഓരോ വകുപ്പ് തിരിച്ചുള്ള കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. അത് ഇപ്രകാരമാണ്. ഏറ്റവും കൂടുതൽ പേർ അനർഹർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ആരോഗ്യ വകുപ്പിൽ നിന്നാണ്. സാമൂഹ്യനീതി വകുപ്പും ആരോഗ്യ വകുപ്പും നേരത്തെ ഒന്നിച്ച് ഒരു മന്ത്രിയുടെ കീഴിലായിരുന്നു. എന്തായാലും ആരോഗ്യ വകുപ്പിൽ ഉള്ളവരാണ് ഏറ്റവും അധികം സർക്കാർ ജീവനക്കാർ ഇപ്പോൾ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ അനർഹമായി കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ ഇതേ രീതിയിൽ പെൻഷൻ വാങ്ങുന്നുണ്ട്. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിലെ നൂറ്റി ഇരുപത്തിനാല് പേരും ആയുർവേദ വകുപ്പിലെ നൂറ്റി പതിനാല് പേരും മൃഗസംരക്ഷണ വകുപ്പിലെ എഴുപത്തിനാല് പേരും പൊതുമരാമത്ത് വകുപ്പിലെ നാൽപ്പത്തിയേഴ് പേരും അടക്കം ഈ ഈ രീതിയിൽ അനർഹമായി ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. ഇവർ എങ്ങനെയാണ് പട്ടികയിൽ ഉൾപ്പെട്ടത്? അവർക്ക് എങ്ങനെയാണ് നിരന്തരമായി? കാരണം പലർക്കും നേരിട്ടെത്തി സഹകരണ ബാങ്കുകൾ വഴി പെൻഷൻ നൽകുകയും അത് നേരിട്ടെത്തി വിതരണം ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് ഉള്ളത്. മറ്റുള്ളവർക്ക് ബാങ്കിൽ അക്കൗണ്ടിൽ വരാറുമുണ്ട്. ഇവർക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ അനർഹ അനർഹമായി പട്ടികയിൽ ഉൾപ്പെടാൻ കഴിഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷണ പരിധിയിൽ വരും. നിലവിൽ ഈ സർക്കാർ ജീവനക്കാർ പെൻഷൻ സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവരിൽ നിന്ന് ആ തുക പലിശയടക്കം തിരികെ പിടിക്കും. ഒപ്പം വകുപ്പ് തല നടപടി, കാരണം ഇത് ഒരു വിവിധ വകുപ്പുകളാണ്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക സർക്കാർ വകുപ്പുകളിലുള്ളവരും ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. ഈ വകുപ്പുകളിൽ അച്ചടക്ക നടപടിയടക്കം സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശം ധനവകുപ്പ് നൽകുകയും ചെയ്യും. ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേർ ഒരു വർഷം ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് വാങ്ങിയാൽ തന്നെ ഏകദേശം രണ്ട് കോടി എഴുപത് ലക്ഷത്തിന് മുകളിലെല്ലാം പോകുന്നുണ്ട്. ഈ രീതിയിൽ സാധാരണക്കാർക്ക് ഓരോ മാസവും പെൻഷൻ
അതാണ് ഉമേഷ്, ഇപ്പോൾ പലപ്പോഴും ഈ പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ലാതെ അത് മുടങ്ങുകയും കുടിശ്ശികയായി മാസങ്ങളോളം കിടക്കുകയും ഒക്കെ ചെയ്യുന്നതൊക്കെ വാർത്തയായി വരുന്നു. വളരെ സാധാരണക്കാരായ ആളുകൾ അതിന്മേൽ കഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഒരു തിരിമറി നടക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. ഒരാൾക്ക് അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ട് നേരിടുന്ന സാമൂഹ്യമായും സാമ്പത്തികമായും വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് കൃത്യമായി മാസം ലഭിക്കുക എന്നുള്ളത് അവർക്ക് വലിയ ആശ്വാസമാണ്. ഓരോരുത്തരും ഈ പെൻഷൻ മുടങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ പലതരം സമരങ്ങൾ ഈ പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് നമ്മൾ കണ്ടതുമാണ്. പക്ഷേ ഈ ഈ പട്ടികയുടെ കൂട്ടത്തിൽ അനർഹരായി നിരവധി പേർ കടന്നുകൂടുന്നു. അതിൽ തന്നെ ഏറ്റവും അധികം പേർ സർക്കാർ ജീവനക്കാരായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു ഗുരുതരമായ വസ്തുത. ഒരുപക്ഷെ അനർഹർ ഈ പട്ടികയിൽ ഒരുപാട് പേരുണ്ടാകും, ഒരുപക്ഷെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവർ, മറ്റു വരുമാനങ്ങളുള്ളവരെല്ലാം. പക്ഷേ അതിൽ തന്നെ ഈ മാന്യമായി സർക്കാർ പൊതു പൊതുസമൂഹത്തിന് മാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് പൊതുസമൂഹത്തിൽ ജീവിക്കേണ്ടതെന്നുള്ള ഒരു കൃത്യമായി കാണിച്ചു കൊടുക്കേണ്ടവരാണ് സർക്കാർ ജീവനക്കാർ. ആ സർക്കാർ ജീവനക്കാർ തന്നെ ഈ ഈ പട്ടികയിൽ ഉൾപ്പെടുകയും കൃത്യമായി എല്ലാ മാസവും ഈ തുക വാങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും സുപ്രധാനം. എല്ലാ മാസവും ഇവർ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കഴിഞ്ഞ ഇപ്പോൾ ഏപ്രിൽ കഴിഞ്ഞ ഏപ്രിൽ മുതൽ വീണ്ടും കൃത്യമായി എല്ലാ മാസവും ഈ തുക കൊടുത്തു വരുന്നു. നാല് മാസത്തെ പെൻഡിങ് ഇപ്പോഴും കുടിശ്ശികയുണ്ട്. എങ്കിൽ പോലും ഏപ്രിലിന് ശേഷം വീണ്ടും എല്ലാ മാസവും ഈ സാമൂഹ്യ ക്ഷേമ പെൻഷൻ നൽകി വരുന്നുണ്ട്. ഈ തുക വീണ്ടും ഇവർ എല്ലാ മാസവും കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും വിരോധാഭാസം. എന്തായാലും കർശന നടപടി നടപടിയിലേക്ക് ധനവകുപ്പ് പോകും. നിലവിൽ ഇനി വിവിധ വകുപ്പുകൾ കൂടി ഇനിയും ഈ പരിശോധന പ്രാഥമിക ഘട്ടം മാത്രമേ ആയിട്ടുള്ളൂ. എയ്ഡഡ് സ്ഥാപനങ്ങളടക്കമുണ്ട്, അതായത് സർക്കാർ ശമ്പളം വാങ്ങുന്ന എന്നാൽ
ഇത് എത്ര കാലമായി ഇവർ ഇത് വാങ്ങുന്നു എന്നതിന്റെ കൂടി കാര്യങ്ങൾ ഇപ്പോൾ പിടികിട്ടിയിട്ടുണ്ടോ ഈ അന്വേഷണത്തിലൂടെ?
അക്കാര്യങ്ങൾ കണക്ക് കൃത്യമായി വരികയാണ്. അതും ഓരോ വിഭാഗക്കാരും ഓരോ രീതിയിലാണ്. ഒരുപക്ഷെ എല്ലാവരും ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരുണ്ട്. അതിൽ ചിലർ ഒരു ഒന്ന് രണ്ട് വർഷമായി വാങ്ങുന്നവരുണ്ട്, ആ രീതിയിലെല്ലാം വാങ്ങുന്നവരുണ്ട്. ചിലർ അഞ്ച് വർഷത്തോളം രീതിയിൽ വാങ്ങുന്നുണ്ട്. അതെല്ലാം ഓരോന്നും ഓരോ കണക്കാണ്. പക്ഷേ എന്തായാലും ഈ തുക വലിയൊരു തുകയാണ് എന്നുള്ളതാണ് ധനവകുപ്പ് തന്നെ പറയുന്നത്. ഇത് തിരിച്ചു പിടിക്കാൻ, പലിശ സഹിതം തിരിച്ചു പിടിക്കുക എന്നുള്ളത് വലിയൊരു തുകയായി തന്നെ സർക്കാരിന് ചെറിയൊരു വലിയ ആശ്വാസം നൽകുന്ന രീതിയിൽ ഈ തുക തിരിച്ചു പിടിക്കാനാകും. ഈ കഴിഞ്ഞ അഞ്ച് വർഷം ഈ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൈപ്പറ്റിയവരുണ്ടെങ്കിൽ ആ തുക ഒരുപക്ഷെ അത് ഏകദേശം പതിമൂന്ന് കോടിക്ക് മുകളിലെല്ലാം പോകും. ആ ആ രീതിയിലാണ് കണക്കുകൾ. അത്തരത്തിൽ ഈ തുക എന്തായാലും ധനവകുപ്പ് തിരികെ പിടിക്കും. അത് പലിശ സഹിതം തിരികെ പിടിക്കും. അവർക്ക് അച്ചടക്ക നടപടിയും വരാൻ പോകുന്നു. ഇത് ഈ പരിശോധന ഇവിടെ അവസാനിക്കില്ല. അനർഹരെ കണ്ടെത്താനുള്ള പരിശോധന തുടരും.
അതാണ് വളരെ ശക്തമായ അച്ചടക്ക നടപടി എടുക്കേണ്ടതുണ്ട് എന്നതിൽ ഒരു തർക്കവുമില്ല. ഉമേഷ്, ഇതിലിപ്പോൾ കേരള ഇൻഫർമേഷൻ മിഷന്റെ പരിശോധനയിലാണല്ലോ ഇത് കണ്ടെത്തിയത്. ഇത് ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ധനവകുപ്പ് ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകാൻ ഇടയായത്? ഒരു സംശയം ഈ ഇപ്പോഴെങ്കിലും തോന്നാൻ ഇടയായത് എങ്ങനെയാണ്?
ഓരോ കൃത്യമായി നേരത്തെ തന്നെ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ധനവകുപ്പ് മറ്റൊരു ഉത്തരവ് കൂടി ഇറക്കിയിരുന്നു. അതായത് പലരും ഈ മാതാപിതാക്കൾ, അതായത് ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെല്ലാം മരണപ്പെട്ട് കഴിയുമ്പോൾ ആ പെൻഷൻ കൈപ്പറ്റി പോകുന്ന, എന്നാൽ ഈ ക്ഷേമ പെൻഷൻ അർഹതയില്ലാത്ത മക്കളുടെ കാര്യങ്ങൾ, ഈ മരിച്ച വിവരമെല്ലാം കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാതെ ഓരോ വർഷവുമാണ് ഈ മസ്റ്ററിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മസ്റ്ററിംഗ് കൃത്യമായി പൂർത്തിയാക്കാതെ ആ തുക കൈപ്പറ്റി പോകുന്ന പോകാൻ പാടില്ല. അത് അനന്തര അവകാശികൾക്ക് ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ അർഹതയില്ല എന്ന് പറഞ്ഞ് വ്യക്തമാക്കിക്കൊണ്ട് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കിയിരുന്നു. അത്തരത്തിൽ പല മാർഗങ്ങളിലൂടെ ഈ രീതിയിൽ അനർഹമായി കൈപ്പറ്റുന്നവർ, അതായത് ഒരുപക്ഷെ മുൻപാരെങ്കിലും ക്ഷേമ പെൻഷൻ വാങ്ങിയിട്ടുണ്ട് വാങ്ങിക്കൊണ്ടിരുന്നവരുടെ പേരിൽ, അല്ലെങ്കിൽ ഈ അനർഹമായി ലിസ്റ്റിൽ ആരെയെങ്കിലും സ്വാധീനിച്ച് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ, അത്തരത്തിൽ നിരവധി പേർ ഇപ്പോഴും പട്ടികയിലുണ്ട് എന്ന് നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലും ഈ ധനവകുപ്പിൻ്റെ തന്നെ ഇന്റലിജൻസ് വിഭാഗം പല സംശയങ്ങളും പ്രകടിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒരു വിശദമായ പരിശോധന, കഴിഞ്ഞ മാസമാണ് മസ്റ്ററിംഗ് എല്ലാം പൂർത്തിയായത്, വീണ്ടും ഒരു വിശദമായ ഒരു പരിശോധന ഇതിൽ നടത്തണമെന്നുള്ള അഭിപ്രായം ധനമന്ത്രി തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. എന്തായാലും അതിന് ഇൻഫർമേഷൻ കേരള മിഷനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അതിനൊരു സർക്കാർ വകുപ്പ് തന്നെയാണെങ്കിലും കുറച്ചുകൂടി പ്രൊഫഷണലായി ഈ കാര്യങ്ങൾ ചെയ്യാനാകും എന്നുള്ളത് കൊണ്ടാണ് ഇൻഫർമേഷൻ കേരള മിഷനെ ഈ ചുമതല ഏൽപ്പിച്ചത്. അവർ വിശദമായ പരിശോധന നടത്തി. ഇനിയും പരിശോധിക്കാനുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത് സർക്കാർ വകുപ്പുകളിൽ മാത്രം പരിശോധിച്ചപ്പോഴാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂ അൻപത്തി എട്ട് പേരുടെ പട്ടിക കിട്ടിയത്. ഇനി സംസ്ഥാനത്ത് എയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്, ഒപ്പം സഹകരണ സ്ഥാപനങ്ങളുണ്ട്, അത്തരത്തിൽ നിരവധി സ്ഥാപനങ്ങളുണ്ട്. അവിടെയുള്ളവരും പ്രായമായവർ അല്ലാത്തവർ, പിന്നെ പെൻഷനായവർ ഉണ്ടെങ്കിൽ അങ്ങനെ ആ രീതിയിൽ എല്ലാ രീതിയിലുമുള്ള പരിശോധന വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഈ പരിശോധന തുടരും. ഒപ്പം നിലവിൽ കണ്ടെത്തിയിരുന്ന ആയിരത്തി ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേർക്കെതിരെ കർശന നടപടി ഉണ്ടാകും, വകുപ്പ് തല നടപടി ഉണ്ടാകും. ഒപ്പം ഈ തുക എത്ര കാലമാണോ അവർ ഈ സർക്കാരിനെ പറ്റിച്ച് ഈ തുക ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് ഈ സർക്കാർ ജീവനക്കാരെ, ഒരുപക്ഷെ അസിസ്റ്റന്റ് പ്രൊഫസറുടെ എല്ലാം ശമ്പളം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തിന് പുറത്തെല്ലാം ശമ്പളം വാങ്ങുന്നവരെ ഈ കൂട്ടത്തിലുണ്ടാകും. ഗസറ്റഡ് ഓഫീസർമാരുടെ കാര്യവും സമാനമായ സാഹചര്യം സാഹചര്യം തന്നെയാണ്. ഒരുപക്ഷെ എഴുപത്തി അയ്യായിരമോ അതിന് മുകളിലോ ശമ്പളം വാങ്ങുന്നവരുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ആയിരത്തി അറുന്നൂറ് രൂപ വലിയ എമൗണ്ട് ഒന്നുമല്ല. പക്ഷേ അതുപോലും സർക്കാരിനെ പറ്റിച്ച് കിട്ടുന്നത് കിട്ടട്ടെ എന്നുള്ള ധാരണയിൽ നിരന്തരമായി വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് എന്നുള്ള കണക്കിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. അത് കൃത്യമായി ആരൊക്കെയാണ് വാങ്ങുന്നത്?
അതാണ് ഒരു ലക്ഷവും അതിനു മുകളിലുമൊക്കെ ശമ്പളം വാങ്ങുന്നവരാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന ഏറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടി സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന തുക അതും വാങ്ങി കയ്യിൽ വച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായൊരു കാര്യമാണ്. ഉമേഷാണ് ഈ വാർത്ത ട്വന്റി ഫോറിലൂടെയാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത് ആദ്യമായി. ഉമേഷ്, ഇതിലിപ്പോൾ വലിയ മാനദണ്ഡങ്ങളുമൊക്കെ പ്രഖ്യാപിച്ചിട്ടാണല്ലോ സർക്കാർ ഈ ക്ഷേമ പെൻഷൻ നൽകുന്നത്. പക്ഷെ അതെല്ലാം പാളിപ്പോയി എന്നുള്ളതിന്റെ കൂടി ഒരു ഉദാഹരണമല്ലേ ഇപ്പോൾ ഈ പുറത്തു വരുന്ന വിവരങ്ങൾ?
ഒരുപക്ഷെ കാലാകാലമായി കൃത്യമായി ഇതിൻ്റെ പരിശോധനകൾ നടക്കാത്തതിൻ്റെ ഒരു വസ്തുതയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഈ ക്ഷേമ പെൻഷൻ ഇപ്പോൾ അനർഹർ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഒരുപക്ഷെ സമീപകാലത്ത്, അതായത് ഇപ്പോഴെല്ലാം വളരെ മസ്റ്ററിങ്ങും അവരുടെ കൃത്യമായി രേഖകളുമെല്ലാം പരിശോധിച്ച് മാത്രമേ പുതുതായി ആളുകളെ ചേർക്കുന്നുള്ളൂ. പക്ഷേ മറ്റ് പല രീതിയിലും ഈ ഇതിലേക്ക് കടന്നുകൂടിയവർ ഒരുപക്ഷെ സർക്കാർ സംവിധാനത്തെ, സിസ്റ്റത്തെ അടക്കം ഈ കൃത്രിമം കാണിച്ച്, രേഖകളിൽ കൃത്രിമം കാണിച്ച് അങ്ങനെയെല്ലാം കയറുന്നവർ ഒരുപക്ഷെ ഈ സംവിധാനത്തിൽ ഉണ്ടാകും, ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരിൽ ഉണ്ടാകും. ആ രീതിയിൽ ഒരുപക്ഷെ ഈ സർക്കാർ നൽകിയ പട്ടികയിൽ അറിയാതെ കയറിയവരുണ്ടാവും. അങ്ങനെ കയറുന്നവരാണെങ്കിൽ അവർക്ക് ഈ പെൻഷൻ അർഹതയില്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് അത് എഴുതി നൽകി പെൻഷൻ നിഷേധിക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ നിഷേധിക്കാത്തവരാണെങ്കിൽ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേർ എന്നുള്ളതാണ് വസ്തുത. അതിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഗസറ്റഡ് ഓഫീസർമാർ, അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ഹയർ സെക്കൻഡറി അധ്യാപകർ എല്ലാവരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും സുപ്രധാനം. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇവരെങ്ങനെയെല്ലാം ഈ പട്ടികയിൽ കയറിപ്പറ്റി എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ പഴുതുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ആ പഴുതടച്ച് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് മാത്രം ഈ ക്ഷേമ പെൻഷൻ എത്തിക്കുക എന്നുള്ളത് സർക്കാർ ചെയ്യേണ്ടതാണ്. സർക്കാർ അത് ചെയ്യും. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ രണ്ട് ഒന്നിലധികം പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ കാര്യത്തിൽ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ, അതായത് ഈ തോമസ് ഐസക് ധനമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ കർശനമായ നിലപാടുകൾ കൊണ്ടുവരികയും രണ്ട് പെൻഷൻ, അതായത് രണ്ട് ക്ഷേമനിധി പെൻഷൻ എല്ലാം വാങ്ങുന്നവർക്കെതിരെ ഒരൊറ്റ പെൻഷനായി ചുരുക്കിക്കൊണ്ടുള്ള നടപടിയെടുക്കുകയും ചെയ്തു. അന്നും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായെങ്കിലും അത് കൃത്യമായി നടപ്പാക്കാൻ അന്ന് ധനമന്ത്രി കഴിഞ്ഞിരുന്നു. അതിനുശേഷം വീണ്ടും ഇതേ രീതിയിൽ കൃത്രിമം കാണിച്ചും വ്യാജരേഖകൾ നൽകിയും വ്യാജ സത്യവാങ്മൂലങ്ങൾ നൽകിയുമെല്ലാം ഈ പെൻഷൻ പദ്ധതിയിൽ കയറിപ്പറ്റുകയും സാധാരണക്കാർക്ക് അർഹരായവരുടെ കയ്യിലെത്തേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ എന്നുള്ള ഈ തുക അത് അനർഹമായി കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു. അന്ന് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന, അത് കേൾക്കുമ്പോഴാണ് ഏറ്റവും സുപ്രധാനം ഈ അസിസ്റ്റന്റ് പ്രൊഫസർമാർ, അതുപോലെ ഒരാൾ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് സർക്കാർ കോളേജ് സർക്കാർ കോളേജിലെ അധ്യാപകനാണ്, ഒരാൾ പാലക്കാട് കോളേജിലെ അധ്യാപകനാണ്. ഈ രീതിയിൽ അധ്യാപകർ, അതായത് വിദ്യാർത്ഥികളെ കൃത്യമായി പഠിപ്പിച്ച് വിടേണ്ട അഞ്ച് അധ്യാപകർ, അതിൽ മൂന്ന് പേർ ഹയർ സെക്കൻഡറി അധ്യാപകരും രണ്ട് പേർ അസിസ്റ്റന്റ് പ്രൊഫസർമാരുമാണ്.
അതെ,
അവർ ഈ രീതിയിൽ ആയിരത്തി അറുന്നൂറ് രൂപ വളരെ തുച്ഛമാണ്. അവരെ സംബന്ധിച്ചോളം അവർക്ക് ലഭിക്കുന്ന മാസശമ്പളം നോക്കിക്കഴിഞ്ഞാൽ വളരെ തുച്ഛമായ തുകയാണ്. അത് കൃത്രിമം കാട്ടി സർക്കാരിനെ പറ്റിച്ച് കൈപ്പറ്റി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്നതാണ്. എന്തായാലും കർശന നടപടിയിലേക്ക് സർക്കാർ
അതും ഈ തുക നമ്മൾ ഒരിക്കൽ കൂടി എടുത്തു പറയുകയാണ്. ഈ തുക പലപ്പോഴും കൊടുക്കാൻ സർക്കാരിന് കഴിയാതെ മാസങ്ങളോളം കുടിശ്ശികയായി പാവപ്പെട്ടവർ സമരം നടത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ഇത്ര ഗസറ്റഡ് റാങ്കിലൊക്കെയുള്ള ഉദ്യോഗസ്ഥർ ഈ പൈസ വാങ്ങി വയ്ക്കുന്നത് എന്നുള്ളതാണ്. ഇതിലിപ്പോൾ നമ്മളോട് പ്രേക്ഷകരൊക്കെ പറയുന്നത് പോലെ കർശനമായ നടപടി വേണം, അത് അവരെയൊക്കെ പിരിച്ചുവിടണം എന്നൊക്കെ നമ്മളോട് പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വകുപ്പ് തല നടപടി ഉണ്ടാകും, ഇവരുടെയൊക്കെ പേര് വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ കർക്കശമായ നടപടി ഉണ്ടാകുമെന്നത് നമുക്ക് ഉറപ്പിക്കാമല്ലോ അല്ലേ ഉമേഷ്?
തീർച്ചയായും ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരുടെയും നിലവിൽ കണ്ടെത്തിയിരിക്കുന്നതാണ്. ഈ പരിശോധന ഇപ്പോൾ അവസാനിക്കുന്നില്ല, അതുകൂടി പറയുകയാണ്. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരുടെയും പേര് വിവരങ്ങൾ പുറത്തുവിട്ട് അവർക്കെതിരെ കർശനമായ നടപടിയിലേക്ക് തന്നെയാണ് ധനവകുപ്പ് പോകുന്നത്. ആ ധനവകുപ്പ് ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേർക്കെതിരെയും വകുപ്പ് തല, കാരണം നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക സർക്കാർ വകുപ്പുകളിലുള്ളവരും ഈ ക്ഷേമ പെൻഷൻ അനധികൃതമായി കൃത്രിമ രേഖകൾ ചമച്ച് അനധ ഈ ലിസ്റ്റിൽ കയറിപ്പറ്റി ഈ തുക ഓരോ മാസവും വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വകുപ്പ് തല നടപടി ഉണ്ടാകും. ഈ വകുപ്പ് തല നടപടിക്ക് കൃത്യമായി ലിസ്റ്റ് കൈമാറേണ്ടതുണ്ട് ഓരോ വകുപ്പിനും. അത് കൃത്യമായി ലിസ്റ്റ് ഇപ്പോൾ തയ്യാറാക്കി കഴിഞ്ഞു. ആ ലിസ്റ്റാണ് നമ്മൾ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണിക്കുന്നത്. ആ ലിസ്റ്റ് കൃത്യമായി തയ്യാറാക്കി കഴിഞ്ഞു. ആ തയ്യാറാക്കി കഴിഞ്ഞ ലിസ്റ്റുകൾ ഓരോ വകുപ്പിനും കൈമാറും. ഓരോ വകുപ്പും ഇത് സംബന്ധിച്ച നടപടികൾ എടുക്കേണ്ടതുണ്ട്. അതിന് മുൻപ് സ്വാഭാവികമായി കാരണം കാണിക്കലടക്കം നോട്ടീസ് ഒരുപക്ഷെ നൽകി കൊണ്ടായിരിക്കും ഒരുപക്ഷെ നടപടിയിലേക്ക് കടക്കുക. എന്തായാലും കർശന നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇത്തരത്തിൽ അർഹരായവരുടെ കയ്യിലെത്തേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ എന്നുള്ള വളരെ ചെറിയ തുക ഒരുപക്ഷെ ഈ എൽ ഡി എഫ് സർക്കാർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ, വാഗ്ദാന പ്രകാരമാണെങ്കിൽ അടുത്ത രണ്ട് വർഷത്തിനിടെ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടെല്ലാം ഉയർത്താനെല്ലാം കഴിയേണ്ടതാണ്. അതായത് അതായിരുന്നു തെരഞ്ഞെടുപ്പ് വാഗ്ദാനവുമെല്ലാം. അങ്ങനെ ഉയർത്തിയാലും ഇല്ലെങ്കിലും ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ തന്നെ സർക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. ഓരോ മാസവും തൊള്ളായിരം കോടി രൂപയാണ് ഇതിനു വേണ്ടി മാറ്റിവെക്കേണ്ടത്. അതായത് ഓരോ മാസവും തൊള്ളായിരം കോടി രൂപ സർക്കാർ ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി മാത്രം കണ്ടെത്തേണ്ട സാഹചര്യമാണ്. ആ തുകയിൽ നിന്നാണ് ഇത്തരത്തിൽ അനധികൃതമായി കയറിക്കൂടിയവർ ലക്ഷങ്ങൾ വെട്ടിച്ച് വർഷങ്ങളായി ഇരുന്ന ലക്ഷങ്ങൾ ആകെ ഒരു വർഷത്തെ കണക്കെടുത്താൽ അത് മൂന്ന് കോടി പതിനേഴ് ലക്ഷത്തിനെല്ലാം മുകളിലാണ്. ആ രീതിയിലുള്ള തുക വെട്ടിച്ചുകൊണ്ട് ഈ സർക്കാരിനെ പറ്റിച്ച് മുന്നോട്ട് പോകുന്നത്. അവരെല്ലാം സാധാരണ സർക്കാർ ജീവനക്കാരെല്ലാം സമൂഹത്തിന് മാതൃകയായി നിൽക്കേണ്ടവരാണ്. ആ വിദ്യാർത്ഥികൾക്ക് മാതൃകയായേണ്ട അധ്യാപകർ ഉൾപ്പെടെ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു ഒരു പക്ഷേ അവരെങ്ങനെ അവർ പഠിപ്പിച്ചു വിടുന്ന വിദ്യാർത്ഥികളോട് എത്രത്തോളം കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്നുകൂടി ചോദ്യം.
അതെ, ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് എന്നുള്ളതാണ് നിലവിൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുള്ളത്. അതിൽ തന്നെ ആരോഗ്യവകുപ്പിൽ ഏറ്റവും കൂടുതൽ പേർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല്, മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ നൂറ്റി ഇരുപത്തിനാല്. അങ്ങനെ നിലവിൽ പുറത്തു വന്നിട്ടുള്ള കണക്ക് എന്നുള്ളത് ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ സാമൂഹ്യ പെൻഷൻ വാങ്ങുന്നു. ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥരൊക്കെയാണ് എന്നത് ഞെട്ടിക്കുന്നതാണ്. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ ഉൾപ്പെടെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്, ഹയർ സെക്കൻഡറി അധ്യാപകരൊക്കെ ഇതിൽ പെടുന്നുണ്ട് എന്നുള്ളതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ ഇത് പാവങ്ങൾക്ക് വേണ്ടി സർക്കാർ നൽകുന്ന ഒരു തുകയാണ്. അത് പക്ഷേ പലപ്പോഴും സർക്കാരിന് നൽകാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ അവർ കഷ്ടപ്പെടുന്നതുമൊക്കെ നമ്മൾ വാർത്തയായി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അഡ്വക്കേറ്റ് എ ജയശങ്കർ ടെലിഫോൺ ലൈനുണ്ട്. അഡ്വക്കേറ്റ് എ ജയശങ്കർ, ഇപ്പോൾ പുറത്തു വരുന്നത് വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. ഈ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ അത് കിട്ടാതെ സാധാരണക്കാരായ ആളുകൾ കഷ്ടപ്പെടുന്നത്, നമ്മൾ ആ അവർ സമരത്തിലേക്ക് പോകുന്നത്, ഇതൊക്കെ വാർത്തയായി ഒക്കെ നമ്മൾ നൽകിയതാണ്. പക്ഷെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരം, ഇത് സർക്കാർ ഉദ്യോഗസ്ഥർ, അതും ഗസറ്റഡ് റാങ്കിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, അസിസ്റ്റന്റ് പ്രൊഫസർമാരും ഹയർ സെക്കൻഡറി ടീച്ചർമാരും ഉൾപ്പെടെ, കൂടാതെ മെഡിക്കൽ വകുപ്പിലുമൊക്കെയുള്ള ജീവനക്കാർ, അങ്ങനെ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ ഈ ക്ഷേമ പെൻഷൻ തുക വാങ്ങുന്നുണ്ടായിരുന്നു അനധികൃതമായി എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടലുണ്ടാക്കുന്നൊരു വിവരമാണ്. അഡ്വക്കേറ്റ് എ ജയശങ്കർ, താങ്കൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
അത് അങ്ങേയറ്റം അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്ന്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എന്നുള്ള നിലയ്ക്ക് അവരുടെ ഈ പ്രവൃത്തി നമുക്ക് ഒരു തരത്തിലും നീതീകരിക്കാനോ ന്യായീകരിക്കാനോ പറ്റുകയില്ല. രണ്ട് തരത്തിലുള്ള വിശ്വാസവഞ്ചന ഇതിനകത്തുണ്ട്. ഒരു സാധാരണ മനുഷ്യൻ, ഒരു വിധവ പെൻഷൻ വാങ്ങുന്ന ഒരാൾ കർഷക തൊഴിലാളി പെൻഷൻ അപേക്ഷ കൊടുത്താൽ കിട്ടുകയില്ല. ഒരാൾക്ക് ഒരു സമയത്ത് ഒരു ക്ഷേമ പെൻഷൻ കിട്ടാൻ അർഹതയുള്ളൂ. അല്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം കിട്ടുന്ന ഒരാൾക്ക് മറ്റൊരു പെൻഷൻ അപേക്ഷിക്കാൻ പറ്റുകയില്ല. അപ്പൊ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് അങ്ങനെയല്ലോ. സർക്കാരിന് ശമ്പളം വരുന്നൊരു വ്യക്തി ആ കാര്യം മറച്ചു വെച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്നു. ഈ ക്ഷേമ പെൻഷൻ കിട്ടാത്ത അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ വൈകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. മറിയക്കുട്ടി എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട സ്ത്രീ ചട്ടിയെടുത്ത് ഭിക്ഷാടനം നടത്തിയ വാർത്ത നമ്മളൊക്കെ കൂടുതലാണല്ലോ.
അതെ
അപ്പൊ അങ്ങനെയുള്ളതായി ഈ സംസ്ഥാനത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇത് വാങ്ങുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം അപമാനകരമാണ്. അത് അവരുടെ പേരിൽ സർക്കാരിന് രണ്ടു തരത്തിലുള്ള നടപടി എടുക്കും. ഒന്ന്, ഇവരിൽ നിന്ന് ഇതുവരെ അനർഹമായി കൈപ്പറ്റിയ തുക തിരിച്ചു പിടിക്കാം, പലിശ അടക്കം തിരിച്ചു മേടിക്കാം. പിന്നെ അവർ തിരിച്ചടച്ചില്ലെങ്കിൽ അവരുടെ ആ സ്ഥാപന ജംഗമോ വസ്തുക്കൾ
അതെ അത് ഇപ്പോൾ തന്നെ അത് പലിശ ഉൾപ്പെടെ തിരിച്ചു പിടിക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. ധനവകുപ്പ് നിർദ്ദേശം നൽകി കഴിഞ്ഞു. പക്ഷേ അത് മതിയോ അഡ്വക്കേറ്റ് എ ജയശങ്കർ?
അത് പോരാ, അത് പോരാ, അത് പോരാ.
ഇത് വലിയൊരു തട്ടിപ്പല്ലേ ഇവിടെ ഇവർ നടത്തിയത്?
അത് അവരുടെ പേരിൽ സർക്കാരിന് വേണമെങ്കിൽ വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുക്കാം, ക്രിമിനൽ കേസെടുക്കാം. അതിനേക്കാളും എളുപ്പത്തിലൊരു മാർഗം ഞാൻ പറയും. ഇവര് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എന്നുള്ള നിലയ്ക്ക് സർക്കാരും ജനങ്ങളും അവരിൽ അർപ്പിച്ച ആ വിശ്വാസത്തെ വഞ്ചിച്ചിരിക്കുക. അപ്പോൾ അത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കോഡ് ഓഫ് കോണ്ടക്ട് അനുസരിച്ച് അവരുടെ classification control and appeal rules പ്രകാരം ഇവരുടെ ഉടനെ തന്നെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് അന്വേഷണത്തിന് ഉത്തരവിടുകയും ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവരെ ആ മാതൃകാപരമായിട്ട് ഡിസിപ്ലിനറി ആക്ഷൻ എടുത്ത് അച്ചടക്ക നടപടി കൈക്കൊണ്ട് അവരെ ശിക്ഷിക്കുകയും ചെയ്യണം. ക്രിമിനൽ കേസ് എടുത്ത് അവരെ ശിക്ഷിക്കില്ല അത്ര എളുപ്പമല്ല. നമ്മുടെ നാട്ടിലെ പോലീസും നമ്മുടെ നീതിന്യായ സംവിധാനമൊക്കെ ആയതുകൊണ്ട് ഒന്നാമത് അത് ഒരുപാട് സമയമെടുക്കും. രണ്ടാമത് അതിൽ കുറ്റം തെളിയിക്കലും ശിക്ഷിക്കലും ഒക്കെ അത്ര എളുപ്പമല്ല നമ്മുടെ നാട്ടിലെ ഒരു സംവിധാനം അനുസരിച്ച്. അപ്പൊ എന്നെക്കാൾ എളുപ്പം ഒരു വലിയ ശിക്ഷാ നടപടി കൈക്കൊള്ളുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് സർക്കാർ അവരിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം ഇവർ ഹനിക്കുകയും വിശ്വാസവഞ്ചന നടത്തി സർക്കാർ പണം മറ്റു രീതിയിൽ അനർഹമായി അവിഹിതമായി കൈപ്പറ്റുകയും ചെയ്തിരിക്കുന്നു എന്ന കാരണത്തിൽ ഈ യോഗ്യന്മാർക്കെതിരായിട്ട് തീർച്ചയായിട്ടും നടപടി കൈക്കൊള്ളണം. അതിന് അതല്ലാതെ വേറെ യാതൊരു മാർഗ്ഗമില്ല.
ഇത് പക്ഷെ എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ ഈ തരത്തിലേക്ക് ഇതിൽ ഈ പട്ടികയിലൊക്കെ കടന്നുകൂടി ഇത് എത്ര കാലമായി തട്ടിപ്പ് നടത്തുന്നു എന്നത് അതിന്റെ കണക്ക് വിവരങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും കുറച്ചു കാലങ്ങളായി ഇവർ ഇത് വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നത് ഉറപ്പാണ്. അപ്പോൾ ഇത് ഏത് തരത്തിലേക്കാണ് ഇങ്ങനെ ഈ വലിയ മാനദണ്ഡങ്ങളൊക്കെ വച്ചുകൊണ്ട് നൽകുന്ന ക്ഷേമ പെൻഷനിൽ ഇവർക്ക് കൈയിട്ട് വാരാൻ കഴിയുന്നത് എന്നൊരു ചോദ്യമല്ലേ അഡ്വക്കേറ്റ് ജയശങ്കർ?
അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് തീർച്ചയായിട്ടും ആ വിഷയമുണ്ട്. അതടക്കമുള്ള വിഷയങ്ങൾ പരിശോധിക്കപ്പെടണം. മാത്രമല്ല ഇനി മേലിൽ ഭാവിയിൽ ഇതുപോലുള്ള തട്ടിപ്പുകൾ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. സംവിധാനത്തിൽ അതനുസരിച്ചുള്ള പരിഷ്കാരം വരുത്താനും സർക്കാരിന് ബാധ്യതയുണ്ട്. അതുകൊണ്ട് തട്ടിപ്പ് കണ്ടുപിടിക്കും. ഇത്ര കൊല്ലങ്ങൾക്ക് ശേഷം ഇയാൾ വാങ്ങിച്ച തട്ടിപ്പായി പോയി, വാങ്ങിയത് തെറ്റായി പോയി, ആ കാശ് അയാളിൽ നിന്ന് തിരിച്ചു ഈടാക്കണം എന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്തിട്ട് മാത്രം കാര്യം. ഇങ്ങനെയുള്ള വിശ്വാസവഞ്ചന ഭാവിയിൽ നടക്കാതിരിക്കാനും നടക്കുന്നവർക്ക് നടത്തുന്നവർക്ക് കൃത്യമായിട്ട് ശിക്ഷ കൊടുക്കുമെന്ന് സർക്കാരിന് ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരമാണ് ഇപ്പൊ കൈവന്നിട്ടുള്ളത്.
അല്ല, സർക്കാരിനെ സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി അതൊക്കെ നമ്മൾ വാർത്തയായി നൽകാറുണ്ട്. ഈ ക്ഷേമ പെൻഷൻ പോലും എത്രയോ മാസങ്ങളായി മുടങ്ങുന്ന അത് നമ്മൾ വാർത്ത നൽകാറുണ്ട്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അത് കൃത്യമായി കൊടുക്കാൻ പറ്റുന്നുണ്ട് എന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെയുള്ള തട്ടിപ്പതിൽ നടക്കുന്നു എന്ന വിവരവും പുറത്തു വരുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ.
അതെ, തീർച്ചയായിട്ടും വളരെ ഗൗരവാവഹമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്ത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. ഇതിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഒന്നും ഇല്ലാന്ന് വിചാരിക്കും, എങ്കിൽ തന്നെ ഇങ്ങനെയുള്ള തട്ടിപ്പ് നടത്താൻ പറ്റില്ല. സർക്കാർ ഖജനാവിൽ ധാരാളം പൈസ ഉണ്ട് എന്ന് വെച്ച് അനർഹരായ ആളുകൾക്ക് രണ്ടും മൂന്നും അക്കൗണ്ടിൽ എഴുതി മേടിക്കാൻ പറ്റുമോ?
അതെ,
അതൊരിക്കലും അനുവദനീയമല്ല, അഭിലഷണീയമല്ല. തീർച്ചയായിട്ടും നടപടിയെടുക്കപ്പെടേണ്ട ഒരു കുറ്റം തന്നെയാണ്.
അത് ആരോഗ്യവകുപ്പിലാണ് ഏറ്റവും കൂടുതൽ പേർ വാങ്ങുന്നത്. ഇപ്പോൾ വരുന്ന കണക്ക് മുന്നൂറ്റി എഴുപത്തി മൂന്ന്, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല്, മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ നൂറ്റി ഇരുപത്തിനാല്, അങ്ങനെ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് എന്നുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ ഗസറ്റഡ് റാങ്കിലുള്ളവർ, അസിസ്റ്റന്റ് പ്രൊഫസർമാരും ഹയർ സെക്കൻഡറി ടീച്ചർമാരും ഉൾപ്പെടെയുള്ളവരുണ്ട്. അവർക്കൊക്കെ ലക്ഷക്കണക്കിനോ അതിന് തൊട്ട് താഴെയൊക്കെയായി ശമ്പളമുള്ളവരാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപയും കൈപ്പറ്റിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും ഗൗരവതരം.
അല്ല, ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർത്ത് പറയാം. ഇപ്പൊ നിങ്ങൾ ഈ കണക്ക് പറഞ്ഞുകൊണ്ട് പറയാം, കേരള സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കുത്തഴിഞ്ഞ രണ്ട് വകുപ്പുകളാണ്. ഒന്ന് വിദ്യാഭ്യാസ വകുപ്പും മറ്റത് ആരോഗ്യ വകുപ്പും. സ്വാഭാവികമായിട്ടും ഏറ്റവും അധികം ആ ഇതുപോലെയുള്ള കുൽസിത പ്രവർത്തികൾ നടക്കാൻ സാധ്യതയുള്ളതും ആ വകുപ്പിൽ തന്നെ. ഇനി ഇതിനോട് കൂട്ടിച്ചേർത്ത് നിങ്ങൾ ആ കണക്കൊന്നുകൂടി വായിച്ചാൽ കാര്യങ്ങൾ കൃത്യമാവും.
നന്ദി അഡ്വക്കേറ്റ് എ ജയശങ്കർ. ഏതായാലും ഞെട്ടിക്കുന്നൊരു വിവരമാണ്. ഇതിൽ ഇപ്പോഴെങ്കിലും സർക്കാർ ഒരു പരിശോധനയ്ക്ക് തയ്യാറായത് നന്നായി എന്നുള്ളതാണ് നമ്മളും പറയുന്നത്. കാരണം കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഇവർ ഇത് കൈപ്പറ്റുന്നുണ്ടായിരുന്നു എന്നതാണ്. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നു എന്നതിന്റെ കൃത്യമായ കണക്ക് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇൻഫർമേഷൻ കേരള മിഷൻ ധനവകുപ്പ് നൽകിയ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിലാണ് ഈ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ ഉൾപ്പെടെയുള്ളവർ ഇതിലുണ്ട്. ആരോഗ്യവകുപ്പിൽ ഏറ്റവും കൂടുതൽ പേർ ക്ഷേമ പെൻഷൻ വാങ്ങുകയാണ്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന കണക്കാണ് നിലവിൽ പുറത്തു വന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിലാകട്ടെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ, മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ നൂറ്റി ഇരുപത്തിനാല് പേർ എന്നതാണ്. ഇപ്പോൾ നിലവിൽ ഏറ്റവും അടിയന്തരമായി തന്നെ അനർഹരെ ഒഴിവാക്കുക, മറ്റൊന്ന് ഈ പണം തിരികെ വാങ്ങുക, അത് പലിശയുൾപ്പെടെ തിരിച്ച് പിടിക്കാൻ ധനവകുപ്പിന്റെ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിൽ അവസാനിക്കരുത് എന്നുള്ളത് തന്നെയാണ്. ഇതിൽ കൃത്യമായ വകുപ്പ് തല നടപടിയിലേക്ക് പോകണം, അച്ചടക്ക നടപടിയിലേക്ക് പോകേണ്ടതുണ്ട്. കാരണം ഒരു തട്ടിപ്പാണ് ഇവർ നടത്തിയത്. ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ ചൂണ്ടിക്കാട്ടിയതുപോലെ വലിയ തോതിലൊരു വിശ്വാസ വഞ്ചന കൂടി ഇവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഉമേഷ് ബാലകൃഷ്ണൻ തുടരുന്നുണ്ട്. ഉമേഷ്, ഇപ്പോൾ ഇതിൽ ഇനി വലിയ കണക്കുകളൊക്കെ ഇനിയും പുറത്തു വരാനുണ്ട് എന്നാണോ? ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് എന്നതിൽ നിൽക്കില്ല. ഈ പരിശോധനകൾ തുടരുമ്പോൾ ഇതിൽ മറ്റ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ, കൂടുതൽ ഉദ്യോഗസ്ഥരൊക്കെ പെട്ടിട്ടുണ്ട് എന്നതിന്റെ കണക്കുകളൊക്കെ ഇനി വരാനിരിപ്പുണ്ടോ?
തീർച്ചയായും ഇനി പരിശോധന ഇപ്പോൾ പൂർത്തിയായിട്ടില്ല. പരിശോധന ഇനിയും തുടരുമെന്ന് തന്നെയാണ് ധനവകുപ്പ് അറിയിക്കുന്നത്. എന്തായാലും നമ്മൾ ഇതുവരെ പറഞ്ഞ വകുപ്പുകളിൽ കൂടുതൽ വകുപ്പുകളുണ്ട്. നമ്മൾ അതുകൂടി പ്രേക്ഷകരുടെ അറിവിലേക്ക് നമുക്ക് ഉൾപ്പെടുത്താം. അതായത് നമ്മൾ മൃഗസംരക്ഷണ വകുപ്പിൽ നേരത്തെ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ പേരുള്ളത് ആരോഗ്യ വകുപ്പിലാണ്, മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ. അതുകൂടാതെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ, മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ നൂറ്റി ഇരുപത്തിനാല് പേർ, ആയുർവേദ വകുപ്പിൽ നൂറ്റി പതിനാല് പേർ, മൃഗസംരക്ഷണ വകുപ്പിൽ എഴുപത്തിനാല് പേർ, പൊതുമരാമത്ത് വകുപ്പിൽ നാൽപ്പത്തി ഏഴ് പേർ, കൂടാതെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ നാൽപ്പത്തി ആറ് പേർ, ഹോമിയോപ്പതി വകുപ്പിൽ നാൽപ്പത്തി ഒന്ന് പേർ.
ഞാൻ ഉമേഷിലേക്ക് എത്താം. ഇപ്പോൾ ഡോക്ടർ മേരി ജോർജ് സാമ്പത്തിക വിദഗ്ധ ടെലിഫോൺ ലൈനിലുണ്ട്. ഡോക്ടർ മേരി ജോർജ്, നമ്മളൊക്കെ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ് ക്ഷേമ പെൻഷൻ വൈകുന്നതും അതെങ്ങനെയാണ് സാധാരണക്കാരുടെ ജീവിതത്തെ താറുമാറാക്കുന്നതും എന്നൊക്കെയുള്ള. ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയൊരു തുകയാണ്. അത് പലപ്പോഴും സർക്കാരിന് കൊടുക്കാൻ കഴിയാതെ അത് കുടിശ്ശികയായി മാറുന്നതും അങ്ങനെയൊക്കെയുള്ള നമ്മൾ കണ്ടു. പക്ഷെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കൃത്യമായി നൽകുന്നുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുന്നത്. ട്വന്റി ഫോർ പുറത്തുവിടുന്ന വാർത്തയാണിത്. അനധികൃതമായി സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഗസറ്റഡ് റാങ്കിൽ ഉള്ളവർ ഉൾപ്പെടെ ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നുള്ളത്, എത്ര കോടിക്കണക്കിന് രൂപയാണ് ഇതിലൂടെ സർക്കാരിന് നഷ്ടമായിട്ടുള്ളത് എന്നതിന്റെയൊക്കെ കൃത്യമായ കണക്കുകൾ ഇനി വരാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ പരിശോധനകൾ തുടരുകയാണ്. ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് എന്നതിൽ നിൽക്കില്ല എന്നുള്ളതാണ്. ഡോക്ടർ മേരി ജോർജ്.
അപ്പോ ഇത് ഇതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പറയ സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ പിന്നെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിച്ചിരുന്ന സമയത്ത് നാൽപ്പത്തിരണ്ട് ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിരുന്നത്. അതിപ്പോ ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പറയുകയുണ്ടായി പത്രസമ്മേളനത്തിൽ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തു എന്ന്. അതിൽ അതിൽ ഒരു പല പ്രാവശ്യം താങ്കൾ പറഞ്ഞതിൽ നിന്ന് വ്യക്തമായിട്ട് പലപ്പോഴും കുടിശ്ശിക വരാറുമുണ്ട്. അപ്പൊ പക്ഷേ നിങ്ങൾ സി എ ജി റിപ്പോർട്ട് എന്നെടുത്ത് നോക്കണം. നമ്മുടെ നമ്മുടെ സംസ്ഥാന വ്യക്തികൾ, സംസ്ഥാനത്തെ പൗരന്മാരും അതുപോലെ ഉദ്യോഗസ്ഥരുമെല്ലാം സി എ ജി റിപ്പോർട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിന് പുറത്തുവിട്ട സി എ ജി റിപ്പോർട്ട് എടുത്ത് നോക്കണം. അതിനകത്ത് കാണാം മരിച്ചുപോയവർ ക്ഷേമ സുരക്ഷ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മേടിക്കുന്നു. അതുപോലെ തന്നെ അതായത് അത് തന്നെ പല ജില്ലകളിലും വളരെ കൂടുതൽ പേരാണ് ഇങ്ങനെ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മരിച്ചു പോയവർ വളരെ വർഷങ്ങളായിട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അങ്ങനെ പല ഞെട്ടിക്കുന്ന കണക്കുകൾ നമുക്ക് അതിൽ നിന്ന് കാണാൻ പറ്റും. അതുപോലെ ഒന്നാണ് ഈ നാൽപ്പത്തിരണ്ട് ലക്ഷത്തെ അറുപത്തിരണ്ട് ലക്ഷമാക്കി വർദ്ധിപ്പിച്ച് സൽപ്പേരുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഗവൺമെന്റ് അനർഹരെ പുറത്താക്കുന്നില്ല. അതിനവർക്കൊരു പ്രത്യേക ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ കൊടുക്കുന്നത് ഇതിനൊക്കെ ഒരു പ്രത്യേക എന്താണ് സോഫ്റ്റ്വെയർ ഉണ്ടെന്ന് ഓർക്കണം. ആ സോഫ്റ്റ്വെയർ കറക്റ്റ് ചെയ്യാൻ പോലും തയ്യാറാകുന്നില്ല, ആ സോഫ്റ്റ്വെയർ വെരിഫിക്കേഷൻ നടത്തുന്നില്ല.
അതെ
അതൊക്കെ കൊണ്ടാണ് ഇത് കണ്ടുപിടിക്കപ്പെട്ടാൽ പോലും പുറത്തു വരാത്തത്. ഇപ്പൊ സി എ ജി ഇത് പുറത്തു വിട്ടിട്ട് ഒരു വർഷത്തിലേറെയായി ഇങ്ങനെ മരിച്ചവർ പെൻഷൻ മേടിക്കുന്നു, ജീവിച്ചിരിക്കുന്നവർ തന്നെ പല പെൻഷൻ മേടിക്കുന്നു. അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടുന്നവർക്ക് മറ്റ് പെൻഷൻ കിട്ടാൻ പാടില്ല, പക്ഷെ മറ്റ് പെൻഷൻ കിട്ടുന്നവരും സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ വരുന്നു.
അതെ
അങ്ങനെയാണ് ഈ നാൽപ്പത്തിരണ്ട് ലക്ഷം എന്നുള്ളത് അറുപത്തിരണ്ട് ലക്ഷമായിട്ട് കൂടുന്നത്. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ ധനസ്ഥിതിയാണ്. ഒരു നിവൃത്തിയുമില്ലാതെ കടത്തിലേക്ക് മുങ്ങി താണുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റ്. കഴിഞ്ഞ ദിവസം സി എ ജി വിട്ട റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്, അതായത് നാൽപ്പത്തൊന്ന് കോടി പതിനാല് ലക്ഷത്തിലധികമായിരിക്കുകയാണ്. നാൽപ്പത്തൊന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം കോടി, നാൽപ്പത്തൊന്ന് ലക്ഷം അല്ല നാൽപ്പത്തി അങ്ങനെ പറഞ്ഞാലും ശരിയാണ്.
ആ
അപ്പൊ നാൽപ്പത്തൊന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം കോടിയിലേക്കായിരിക്കുകയാണ് കേരളത്തിന്റെ സഞ്ചിത കടം. അത്ര വലിയ കടക്കണിയിലായിരിക്കുന്ന ഒരു സംസ്ഥാനം. അതായത് നമുക്കറിയാം, മെഡിക്കൽ കോളേജുകളൊക്കെ രോഗികൾക്ക് കൊടുക്കാൻ കയ്യുറ, അവരെ ഒരു പരിശോധനയ്ക്ക് കയ്യുറ പോലും അവർ കൊണ്ടുവന്നാലേ നടക്കൂ. പെരിറ്റോണിയൽ ഡയാലിസിസുകാർ ഡയാലിസിസ് കിട്ടാതെ മരിക്കുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും ഈ പറയപ്പെട്ട ഫിസ്ക്കൽ ക്രൈസിസ് രൂഢമൂലമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം കളികൾ നടക്കുന്നത്. ഇത് കണ്ടില്ല.
അതെ
അതാ ഇപ്പൊ ഗവൺമെന്റ് പി ആർ വകുപ്പിന് പകരമായി ഒന്നും പോരാഞ്ഞിട്ട് പി ആർ ഉണ്ട്, പി ആർ ഡി ഉണ്ട്. ഇതിനൊക്കെ ഉപരിയായിട്ട് മറ്റൊരു വകുപ്പ് ഇവരുടെ ചെയ്തികളെ, ഗവൺമെന്റിന്റെ സത്കർമ്മങ്ങളെ, മഹത്തായ വിജയങ്ങളെ ജനങ്ങളുടെ മുൻപിൽ ഉയർത്തിക്കാട്ടാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കും കൊണ്ടുവരികയാണ്. അതിനുവേണ്ടി തന്നെ പത്ത് പതിനാല് ലക്ഷം പതിനാല് കോടി രൂപയിലധികമാണ് മാറ്റി.
അതെ ഏതായാലും ഈ ക്ഷേമ പെൻഷൻ എന്നുള്ളത് ആയിരത്തി അറുന്നൂറ് രൂപ വളരെ സാധാരണക്കാരായ ആളുകൾക്ക് സർക്കാർ നൽകുന്നതാണ്. അവിടെയാണ് കൈയിട്ട് വാരലിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ജീവനക്കാർ, ഉയർന്ന ശമ്പളം വാങ്ങുന്ന സർക്കാർ ജീവനക്കാർ അനധികൃതമായി ഇത് കൈപ്പറ്റിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്.